പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട യുവാവിനെ മടവാളുകൊണ്ട് ആക്രമിച്ച കേസിൽ രണ്ടുപേരെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. യുവാവിനെ വീട്ടിൽ കയറി ആക്രമിച്ചെന്ന കേസിലാണ് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തെങ്കര തത്തേങ്കലം കാളക്കാട് നാൽപ്പത്തെട്ട് വയസ്സുള്ള ചന്ദ്രനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ തത്തേങ്കലം സ്വദേശി ഷംനാജ് പത്തൊമ്പത് വയസ്സ്, കൈതച്ചിറ സ്വദേശി അക്ബർ അലി നാൽപ്പത്തെട്ട് വയസ്സ് എന്നിവരെയാണ് സി ഐ എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. സഹോദരിയോട് സംനാജിന്റെ വീട്ടിൽ താമസിക്കരുതെന്ന് പറഞ്ഞ വിരോധത്തിലാണ് ചന്ദ്രനെ ആക്രമിച്ചതെന്നാണ് മൊഴി. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി അടുക്കളത്തിണ്ണയിൽ ഉറങ്ങുകയായിരുന്ന ചന്ദ്രനെ മടവാളിന്റെ പിടികൊണ്ട് തലയുടെ പിൻഭാഗത്തും കൈകൊണ്ട് മുഖത്തേക്കും അടിച്ചെന്നാണ് പരാതി. പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരെയുള്ള അതിക്രമം തടയൽ നിയമം വിവിധ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. പ്രതികളെ ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി.